ബോളിവുഡ് സിനിമാ ലോകത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചതിന് ശേഷം മലയാളത്തിലേക്ക് എത്തിയ നായികയാണ് ശ്വേതാ മേനോൻ. ചണ്ഡീഗഡിൽ 1974 മലയാളി പാരന്റ്സിന് ജനിച്ച ശ്വേതാ മേനോൻ മോഡലിംഗിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ ടൈറ്റിൽ വിന്നറായിരുന്ന താരമാണ് ശ്വേതാ മേനോൻ. ഫെമിന മിസ് ഇന്ത്യ ഏഷ്യ പസഫിക് സൗന്ദര്യ മത്സരത്തിൽ 1994 ടൈറ്റിൽ നേടിയ താരം. നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിയായതിലൂടെയാണ് ശ്വേതാ മേനോൻ ബോളിവുഡിലേക്ക് എത്തപ്പെടുന്നത്. ഏകദേശം 30ഓളം ബോളിവുഡ് ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും പലതിലും ഗ്ലാമർ റോളുകളായിരുന്നു താരം കൂടുതലും ചെയ്തിട്ടുള്ളത്. പിന്നീട് 2000-ൽ മലയാളത്തിലേക്ക് തിരിഞ്ഞ താരം സംസ്ഥാന അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മിടുക്കുള്ള വ്യക്തിത്വമാണ് ശ്വേതാ മേനോൻ. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലെ അഭിനയത്തിനും സാൾട്ട് ആൻഡ് പെപ്പറിൽ അഭിനയിച്ചതിനും താരത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം വരെ ലഭിച്ചിട്ടുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് ഒരു മറയില്ലാതെ സംസാരിക്കുന്നതിലും ശ്വേതാ മേനോൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബ്ലസ്സിയുടെ കളിമണ്ണ് എന്ന ചിത്രത്തിനു വേണ്ടി തന്റെ പ്രസവം റിയലായി ചിത്രീകരിക്കാൻ ശ്വേത അനുവദിച്ചിരുന്നു. അന്ന് അത് വലിയ ചർച്ചയാവുകയും താരത്തിന്റെ ധൈര്യത്തിന് വലിയ പ്രശംസ നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഒരുപക്ഷേ സിനിമാ ലോകത്ത് ആദ്യമായിട്ടായിരിക്കാം ഒരു നടി തന്റെ പ്രസവം ഒരു സിനിമയ്ക്കായി ചിത്രീകരിക്കാൻ സമ്മതം നൽകുന്നത്. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിനിടെ മലയാള സിനിമയിലെ മുൻനിര താരങ്ങളായ മഞ്ജു വാര്യർ, ഭാവന, പൂർണിമ ഇന്ദ്രജിത്ത്, ഗീതു മോഹൻ, സംയുക്ത വർമ്മ തുടങ്ങിയവരുമായുള്ള അടുത്ത സൗഹൃദം എന്തിനാണ് ഉപേക്ഷിച്ചത് എന്നുള്ള ചോദ്യത്തിന് ശ്വേതാ മേനോൻ നൽകിയ ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിൽ ശ്വേതാ മേനോന് രസമുള്ള വളരെ അപൂർവമായ ഒരു സൗഹൃദ കൂട്ടായ്മയുണ്ടായിരുന്നു. മഞ്ജു വാര്യർ, ഗീതു മോഹൻദാസ്, പൂർണിമ ഇന്ദ്രജിത്ത്, സംയുക്ത വർമ്മ, ശ്വേതാ മേനോൻ ഇവർ ഇത്രയും ഒറ്റക്കെട്ടായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സൗഹൃദ കൂട്ടായ്മ ഇപ്പോൾ ഇല്ല. എന്തുകൊണ്ട് ആ സൗഹൃദം ശ്വേതാ മേനോൻ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് അവതാരകൻ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ശ്വേതാ മേനോൻ നൽകുന്ന ഉത്തരം ഇങ്ങനെയാണ്. ഒരുപക്ഷെ തങ്ങളുടെ കാഴ്ചപ്പാടെല്ലാം മാറിയതുകൊണ്ടാകാം. തന്നെ സംബന്ധിച്ച് തനിക്ക് നേരെ വാ നേരെ പോ എന്ന ഒരു ലൈനാണ്. തനിക്ക് വാക്കുകൾ കടിച്ചു പിടിച്ച് സംസാരിക്കാൻ അറിയില്ല. താൻ പറയാനുള്ളതെല്ലാം നേരിട്ട് മുഖത്ത് നോക്കി യാതൊരു കള്ളമോ കാപട്യമോ കൂടാതെ പറയും. താനൊരു ഒറ്റ മോളാണ്. അതുകൊണ്ട് തനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. എന്നാൽ തന്നോട് ആരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ അത് ഇവരല്ല ആരാണെങ്കിലും തനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അംഗീകരിക്കാൻ. താൻ ആരുടെയും ജീവിതത്തിൽ വന്നിട്ട് ഒരിക്കലും കള്ളത്തരം പറയുകയില്ല. അതുകൊണ്ട് എന്നോട് ദൈവത്തിനെ ഓർത്ത് അത്തരത്തിൽ കള്ളങ്ങൾ പറയാനായി വരരുത്.
തന്നോട് വളരെ സത്യസന്ധതയോടെ ഇരിക്കുകയാണ് വേണ്ടത് എന്നും ശ്വേത പറയുന്നു. ഇതിലൊരാൾ തന്നോട് കള്ളത്തരം പറഞ്ഞു എന്നുള്ള രീതിയിൽ പറയാതെ പറഞ്ഞു പോവുകയാണ് ശ്വേതാ മേനോൻ. തന്നോട് കള്ളത്തരം പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ആ ബന്ധം ഉപേക്ഷിച്ചതെന്ന് താരം തുറന്നു പറയുന്നു. എല്ലാവരെയും പറഞ്ഞ് അവർ പറ്റിക്കുകയായിരുന്നോ? അതോ മറ്റഞ്ചു പേർക്കും അറിയാമായിരുന്നോ? അതോ ശ്വേതയോട് മാത്രമാണോ ഇവർ കള്ളത്തരം പറഞ്ഞതെന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. അവസാനം അതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് താനാണ് എന്ന് ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. എന്ത് വിഷയമാണ് എന്ന് ശ്വേതാ മേനോൻ പറയുന്നതുമില്ല. താൻ ബോളിവുഡിൽ നിന്ന് വന്ന, ബോംബെയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. താൻ എന്തിനാണ് ഇവിടെ വന്ന് ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? ബോളിവുഡിൽ നിന്ന് തനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടില്ല. പിന്നെ താൻ ഇവിടെ വന്ന് ഇവർക്കിടയിൽ സ്വയം ബുദ്ധിമുട്ടുന്നത് എന്തിനാണെന്നും താരം ചോദിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന ദിലീപ് മഞ്ജു വാര്യർ വിഷയമല്ലേ ഈ സൗഹൃദം ഇല്ലാതാക്കാൻ കാരണം എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ ശ്വേതാ മേനോൻ ആ വിഷയത്തെ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതിനിതുമായി ബന്ധമില്ല എന്നാണ് താരം പറയുന്നത്. പക്ഷേ ആ പറച്ചിലിലും എന്തോ ഒരു പിശക് മറ്റുള്ളവർക്ക് തോന്നും. തനിക്ക് കുറച്ചു കാര്യങ്ങൾ അവരുമായി ഒത്തുപോകാൻ പറ്റിയില്ല. നമ്മളതിന് വലിയ വഴക്കോ പ്രശ്നമൊന്നും നടത്തിയില്ല. താൻ വളരെ പതുക്കെ പിന്മാറുകയായിരുന്നു എന്നു താരം പറയുന്നു. അതിൽ ഒരാളാണോ കള്ളം പറഞ്ഞത് എന്ന് അവതാരകൻ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാൽ ശ്വേതാ മേനോൻ അതിന് മറുപടി പറയുന്നില്ല. അതങ്ങനെ അങ്ങ് പോട്ടെ എന്നാണ് താരം പറയുന്നത്. ആരാണ് ശ്വേതയോട് കള്ളം പറഞ്ഞത്? ആരോ ഒരാൾ കള്ളം പറഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെയാണ് അഭിമുഖം കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്നത്. ആരാണ് എന്ത് കള്ളമാണ് പറഞ്ഞതെന്ന് താരം വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ടാണോ WCC എന്ന സംഘടന രൂപീകരിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാതിരുന്നത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഘടനയുടെ കാര്യം താൻ അറിഞ്ഞതുപോലും മസ്കറ്റിൽ ഒരു ഫംഗ്ഷനിൽ വച്ചാണെന്ന് താരം പറയുന്നു. അന്ന് നിരവധി ചാനലുകളിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോൾ വന്നു. ഒടുവിൽ സംശയവും കൊണ്ട് ഒരു ചാനലിന്റെ കോൾ എടുത്തിട്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നോട് ചോദിച്ചത് താൻ WCCയുടെ ഭാഗമാണോ അല്ലയോ എന്നാണ്. സത്യത്തിൽ തനിക്ക് ആ വാക്ക് തന്നെ അപ്പോൾ മനസ്സിലായില്ലായിരുന്നു. പിന്നെ നാട്ടിലെത്തിയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. WCCയുടെ ഫുൾ ഫോം പോലും അത്രയും വലിയ ഇംഗ്ലീഷൊന്നും തനിക്കറിയില്ല എന്നും ശ്വേതാ മേനോൻ പറയുന്നു. ഇത്രയൊന്നും പറയാനുള്ള വിദ്യാഭ്യാസം തനിക്കില്ല എന്ന് ശ്വേത കളിയാക്കി പറയുന്നുമുണ്ട്. ഒരു ഫംഗ്ഷനിൽ പോയപ്പോൾ സുകുമാരി അമ്മയും ശാരദാമ്മയും എന്താണ് ഇത് എന്നുള്ള രീതിയിൽ തന്നോട് ചോദിച്ചിട്ടുമുണ്ട്. നീയും അതിന്റെ ഭാഗമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല എന്ന് താൻ പറഞ്ഞു. പോയാൽ അടി കിട്ടുമെന്ന് സുകുമാരിയമ്മ അന്ന് പറഞ്ഞത് ഓർക്കുന്നു എന്ന് ശ്വേത പറയുന്നു. താൻ അങ്ങനെയുള്ള ഒരു ഫൈറ്റർ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി 100 ദിവസം നിന്നേനെ. തനിക്കൊരു കാര്യം പറയണമെങ്കിൽ അത് താൻ മുഖത്ത് നോക്കി തുറന്നു പറയും. താൻ കുരയ്ക്കുന്ന പട്ടിയല്ല. ഞാൻ ഒരു പ്രാവശ്യം കടിക്കുന്ന പട്ടിയാണ്. ഞാൻ ഒരു പ്രാവശ്യം കടിക്കും, അത് നല്ല കടി തന്നെ ആയിരിക്കും. അല്ലാതെ ഞാൻ മോങ്ങിക്കൊണ്ടിരിക്കില്ല എന്ന് ശ്വേതാ മേനോൻ പറയുന്നു. WCCയെ അതിരൂക്ഷമായി കളിയാക്കിക്കൊണ്ടാണ് ശ്വേതാ മേനോൻ അത് സംസാരിക്കുന്നതെന്ന് വ്യക്തം.